poornaguru ശ്രി ശ്രീ madhavacharyan ൻ്റെ സ്നേഹ സന്ദേശം. ശരീരത്തിന് വസ്ത്രവും പാർപ്പിടവും ഭക്ഷണവും എന്ന പോലെ തന്നെ ആത്മാവിന് വേണ്ടത് ജ്ഞാനവും സേവയും സാധനയുമാണ്. ഒരുവന് സാധാരണ രീതിയിൽ ജീവിതം നയിക്കുവാൻ വസ്ത്രവും പാർപ്പിടവും അന്നവും അത്യന്താപേക്ഷിതം. ഇതിലേതെങ്കിലും ഒന്നില്ല എങ്കിൽ തന്നെ ജീവിതം ദുഷ്കരമാകും. അതുപോലെ ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ആത്മാവിന് ശരിയായ ജ്ഞാനവും സേവയും സാധനയും അനിവാര്യം തന്നെ. ശരിയായ ജ്ഞാനമില്ലെങ്കിൽ ശരിയായ കർമ്മം ചെയ്യുവാൻ സാധിക്കുകയില്ല. നിഷ്കാമമായി കർമ്മം ചെയ്യാതിരുന്നാൽ ആനന്ദം അനുഭവിക്കാനും കഴിയില്ല. ശരിയായ സാധന നിത്യവും ചെയ്തില്ല എങ്കിൽ പ്രപഞ്ചസ്രഷ്ടാവിൻ ശൂന്യ ഊർജം സ്വീകരിക്കുവാൻ സാധിക്കാതെ ആത്മാവിൻ്റെ ശുദ്ധീകരണം നടക്കുകയുമില്ല. ആത്മാവിൻ്റെ ശുദ്ധീകരണം വേണ്ടതുപോലെ സംഭവിച്ചില്ല എങ്കിൽ പൂർണ്ണതയിലെത്തുക അസാധ്യം.